അർജുനെ കിട്ടിയതോടെ സമാധാന ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചത്. അതുണ്ടായില്ല. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ വിതുമ്പിക്കൊണ്ട് മനാഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. രാവിലെയാണ് കേസെടുത്ത കാര്യം അറിയുന്നത്. മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യില്ല. അർജുന്റെ കുടുംബത്തിനെതിരെ കമന്റിടരുതെന്നും ആക്രമിക്കരുതെന്നും പൊതുസമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്. എന്നെക്കൊണ്ട് കഴിയും വിധം ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ സമയം വരെ അർജുന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടാണ് നിന്നത്. ഇനി അങ്ങോട്ടും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്നെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഞാൻ അവരുടെ കൂടെ തന്നെയാണെന്നാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ lorry ഉടമ മനാഫ് പറഞ്ഞത്. മനാഫിന് പിന്തുണയുമായി ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ വിജയിയും സംവിധായകനുമായ അഖിൽ മാരാറും എത്തിയിരുന്നു. അർജുൻ മണ്ണിടിച്ചിലിൽ കാണാതായതിനു ശേഷം അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ manaf YouTube ചാനൽ തുടങ്ങി അർജുനെ വിറ്റ് കാശാക്കുന്നു എന്നിങ്ങനെ അർജുന്റെ കുടുംബം ഉൾപ്പെടെ ആരോപണം ഉയർത്തിയിരുന്നു. Lorry Udama Manaf എന്ന പേരിൽ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന് ഇപ്പോൾ 4 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സുണ്ട്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്തെത്തിയതും വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയെ പല തട്ടിലാക്കുന്നതായിരുന്നു അർജുന്റെ കുടുംബത്തിന്റെ പത്രസമ്മേളനം. പിന്നാലെ തന്നെ ആൾക്കാർ ചേരിതിരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കുന്ന ഗുരുതരമായ സാഹചര്യവും ഉടലെടുത്തു. ഇതിനിടെയാണ് അഖിൽ മാരാർ മനാഫിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മഹാ അപരാധമായി താൻ കാണുന്നില്ല. വിമർശിക്കേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളെയാണെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് അഖിൽ മാരാറുടെ പ്രതികരണം. ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തായാലും ഒരു മഹാ അപരാധമായി കാണാൻ എനിക്ക് കഴിയില്ല. മരിച്ചു വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ 72 ദിവസം വരെ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ല എന്നും മനാഫിനെ ചൂണ്ടിക്കാട്ടി അഖിൽ മാരാർ പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സൗഹൃദത്തിന്റെയും അതിജീവനത്തിന്റെ കഥ പറഞ്ഞ മലയാള ചിത്രത്തിലെ ഒരു ഡയലോഗ് കൂടി ചേർത്തുകൊണ്ടാണ് മനാഫിന്റെ പ്രവർത്തികളെ അഖിൽ മാരാർ പരാമർശിച്ചത്. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത ഭാവിയിൽ ഒരു സിനിമയാകുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല, ഉള്ളിലെ സത്യം സിനിമയായി അങ്ങനെ സംഭവിച്ചതാണ്. അതുപോലെ തന്നെ മനാഫിന് ലഭിച്ച പ്രശസ്തി അത് അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണമെന്നതാണ് ആഗ്രഹം എങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ ഞാൻ കണ്ടു. പക്ഷേ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ കാഴ്ചയാണ്. ഞാൻ കണ്ട കാഴ്ചയിൽ മനാഫ് മനുഷ്യനാണ്. ഇതാണ് അഖിൽ മാരാറുടെ പ്രതികരണം. അർജുന്റെ കുടുംബത്തെ പോയി കണ്ട ശേഷം സായി കൃഷ്ണയും പ്രതികരിച്ചെത്തിയിരുന്നു. ആ കുടുംബത്തിന്റെ അവസ്ഥ ദയനീയമാണെന്നും സൈബർ ആക്രമണം കാരണം ആത്മഹത്യയുടെ വക്കിലാണ് വൈകാരികമായി അവരെന്നുമാണ് സായി കൃഷ്ണ പറഞ്ഞത്. മനാഫിനെ എത്തിക്കുകയാണ്. യൂട്യൂബ് ചാനൽ നടത്തുന്നതിലും തെറ്റില്ല. പക്ഷേ ആ കുടുംബം ദരിദ്രരാണെന്ന് കാണിച്ച് സമൂഹത്തിനു മുന്നിൽ സിമ്പതി മനാഫ് ഉണ്ടാക്കുന്നു, അതിലൂടെ പ്രശസ്തിയും. അത് നിർത്താൻ മാത്രമാണ് ആ കുടുംബം ആവശ്യപ്പെടുന്നതെന്നുമാണ് സായി കൃഷ്ണ പറയുന്നത്. അർജുന്റെ നഷ്ടം അവരുടെ തീരാവേദനയാണ്. ബോഡി കണ്ടെത്തുന്നത് വരെ കൂടെ നിന്നതിനും അവർ നന്ദി പറയുന്നുണ്ട്. പക്ഷേ വീണ്ടും ആ കുടുംബത്തെ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ മാർക്കറ്റ് ചെയ്യുന്നതാണ് അവരിൽ നിരാശയുണ്ടാക്കുന്നത്. അർജുൻ നഷ്ടപ്പെട്ടു, പക്ഷെ മുൻപോട്ട് അവർ തന്നെ ജീവിച്ചോളാം. തങ്ങളുടെ കുടുംബത്തെ ആക്രമിക്കാതിരിക്കാനാണ് അവർ മുൻപോട്ട് വന്നിരിക്കുന്നത് എന്നാണ് സായി കൃഷ്ണ തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. നേരത്തെ അർജുന്റെ ലോറി ഉടമ മനാഫിനെതിരെ അർജുന്റെ കുടുംബം ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മനാഫ് നടത്തുന്നത് PR വർക്കാണെന്നും മനാഫിന്റെ സഹോദരനും ലോറിയുടെ RC ഉടമയുമായ മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നുവെന്നും അർജുന്റെ സഹോദരിയും ഭർത്താവ് ജിതിനും പറഞ്ഞിരുന്നു. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്നും അർജുന്റെ അമ്മ ആവശ്യപ്പെട്ടു. കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് പലതവണ മനാഫിനോട് പറഞ്ഞിരുന്നു. എപ്പോഴും അർജുന്റെ പേര് പറഞ്ഞ് ഓടി നടക്കുകയാണ്. ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മനാഫ് നിരുത്സാഹപ്പെടുത്തി. ആക്ഷൻ കമ്മിറ്റിയുണ്ടാക്കി. മനാഫുമായി പലതവണ തർക്കങ്ങളുണ്ടായി. എന്നാൽ അർജുന്റെ കുടുംബത്തിനു നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കമ്മീഷണർ ടി നാരായണന് അർജുന്റെ സഹോദരി അഞ്ജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പരാതി അന്വേഷണത്തിനായി medical college assistant commissioner A ഉമേഷിന് കൈമാറിയതായി commissioner അറിയിച്ചു.